ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു വെറൈറ്റി ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ചമ്മന്തിപ്പൊടിക്ക്. മറ്റൊന്നുമല്ല, നമ്മൾ തേങ്ങയോടൊപ്പം മാങ്ങയും കൂടെ വറുത്ത് ചേർത്ത് പൊടിച്ചെടുത്ത ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഇതിന് തേങ്ങ മാങ്ങ ചമ്മന്തിപ്പൊടി എന്ന് പറയാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മൾ ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയാലേ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടും. ലഞ്ചൊക്കെ കഴിക്കാനേ കൊച്ചുങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമുക്കതിന് വേണ്ടി ഒന്നര തേങ്ങ എടുക്കാം. അതായത് മൂന്ന് മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനൊന്ന് തിരുങ്ങാനുള്ള മടി കൊണ്ട് ചിരട്ട ഇളക്കിയെടുത്തിട്ട് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണം മുറിച്ചെടുക്കാൻ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇത് മടി പിടിച്ച് ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഇരട്ടി പണിയായി കേട്ടോ. നമ്മൾ തിരിങ്ങിയെടുക്കുകയാണെങ്കിൽ ഇത്രയും പ്രയാസം വരത്തില്ല, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇതിപ്പോൾ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് കൊടുത്തിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് കുറേശ്ശെ പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ രണ്ട് ചെറിയ മാങ്ങ കൂടി അതുപോലെ കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ചേർത്താണ് നമ്മൾ പൊടിച്ചെടുത്തത്. അപ്പോൾ തേങ്ങായും മാങ്ങയും കൂടെ ചേർന്നപ്പോൾ അല്പം ജലാംശം കൂടുതലുണ്ട്, അതുകൊണ്ട് ഒത്തിരി കുഴഞ്ഞാണ് ഇരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ജലാംശം എല്ലാം വറ്റിച്ചിട്ട് നല്ലതുപോലെ അതിനെ വറുത്തെടുക്കണം. അപ്പം നമ്മളതിലോട്ട് ആദ്യം ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ജലാംശം എല്ലാം വറ്റിക്കാനായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇളക്കി ആദ്യം ചെറിയ തീയിലിട്ട് ഇളക്കണം, അല്ലെങ്കിൽ കരിഞ്ഞൊക്കെ പോവും. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ തടിത്തവിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ പുറത്തെല്ലാം പറ്റി പിടിക്കുന്നു തേങ്ങ കുഴഞ്ഞിരിക്കുന്നത് കൊണ്ടേ. പിന്നീട് നമ്മളത് മാറ്റിയിട്ടൊരു സ്റ്റീൽ തവിയാക്കി. ആ തവിയിലും പറ്റി പിടിച്ചപ്പോൾ ഞാൻ പിന്നെ വേറെ ചെറിയ സ്പൂണെടുത്ത് അതിനകത്തോട്ട് ഞാൻ വെച്ച് ഇളക്കി കൊടുക്കുകയാണ്. ഇത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ ഈ ബുദ്ധിമുട്ട്, വെള്ളം വറ്റി കഴിയുമ്പം നല്ലതാവും കേട്ടോ. അപ്പോൾ നമ്മൾ ച തവിയൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ ഇളക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ചുമക്കെ വറുത്തെടുക്കണം. കുറച്ച് നേരത്തെ പണിയാണ്, ഒരു ഇരുപത് മിനിറ്റോളമൊക്കെ നമുക്കിത് വറുത്തെടുക്കാനുണ്ട്, എന്നാലേ ഇത് ശരിയാകത്തുള്ളൂ. അപ്പം നമ്മൾ ചെറിയ തീയിലിട്ട് വറുത്തെടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങായി കിട്ടത്തുമില്ല കേട്ടോ. കരിയാതിരിക്കാനാണ് ചെറിയ തീയിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയൊക്കെ ചേർത്ത് നമ്മൾ കണ്ടിപ്പോൾ ഈ ഒരു പാകമായിട്ടുണ്ടേ. മാങ്ങയൊക്കെ ചേർത്ത് നമ്മളിതിങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവരും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ കഴിക്കത്തില്ലേ, അതേപോലെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും ഇതിന് കേട്ടോ. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി ചമ്മന്തിയാക്കി എടുക്കുമ്പോഴേ.
നല്ല വെറൈറ്റി ചമ്മന്തിയാണ്. ഇതിപ്പോൾ എല്ലാവരും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് ജലാംശമൊക്കെ വറ്റി നല്ലതായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എരി കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി കൂടരുത്, മഞ്ഞപ്പൊടി കൂടിയാൽ അതിനൊരു ചെവ വരും കേട്ടോ. പിന്നീട് നമുക്ക് കുരുമുളക്, പിന്നെ ജീരകം, പിന്നെ അല്പം ഉലുവ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് പാകത്തിന് പോരെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് കായപ്പൊടി അവസാനം ചേർത്താൽ മതി. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ആ ജലാംശമൊക്കെ വറ്റി നല്ല രീതിയിലായിട്ടുണ്ട്. എന്നാലും കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴും നമ്മൾ ചെറിയ തീയിലിട്ടാണ് ഇതെല്ലാം വറുത്തെടുത്തിരിക്കുന്നത്. വലിയ തീ ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയമെടുത്തത്. ഇനി നമുക്കത് നല്ലതുപോലെ കുറച്ച് നേരം കൂടി ഒന്ന് വറുത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വറുത്ത് കൊടുത്തതിന് ശേഷം ഈ നമുക്ക് തണുപ്പിച്ചിട്ടേ പൊടിച്ചെടുക്കാൻ പറ്റൂ. അപ്പം നമുക്ക് നന്നായിട്ട് വറുത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിലെ ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം തണുക്കാനായിട്ട്. നന്നായി തണുത്ത് വരേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പം ഈ പാത്രത്തിൽ മാത്രം നമ്മളിങ്ങനെ നിരത്തി വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തണുത്ത് കിട്ടണമെങ്കിൽ മറ്റൊരു പാത്രം കൂടി എടുത്ത് പകുതി അതിലേക്കും കൂടി നിരത്തി കൊടുക്കാം. അപ്പം നമ്മൾ മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ബാക്കി അതിലേക്ക് കൂടി നിരത്തി കൊടുക്കാം. ഇനി കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇപ്പം നമ്മൾ കുറച്ച് പൊടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് രണ്ട് ട്രിപ്പായിട്ട് നമ്മളെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ചമ്മന്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് ട്രിപ്പായിട്ട് പൊടിച്ചതുകൊണ്ട് നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.